ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ Honda യൂണിക്കോണിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഒരു എന്താ പറയുക, ഒരു മണി അടിക്കുന്ന പോലെയുള്ള അല്ലെങ്കിൽ ഒരു കടകട ഒരു ശബ്ദം വരുന്നത് പലപ്പോഴും കട്ടറൊക്കെ ചാടുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്നാണ് വരുന്നത്. പക്ഷേ നമ്മൾ നോക്കുന്ന സമയത്ത് എവിടുന്നാണെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ചെറിയൊരു ശബ്ദമുണ്ട്, പക്ഷേ അതല്ലാതെയാണ് ശബ്ദം വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയ സമയത്ത് ഇതാ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ബ്രേക്ക് ഡ്രമ്മിൻ്റെ ബാക്കിലെ ഡ്രമ്മിൻ്റെ ആ ഒരു ബ്രേക്ക് ലൈനറിൻ്റെ ആ ഒരു പിന്നെ റോഡുണ്ട്. ആ റോഡ് ആണ് ഈ ശബ്ദം ഉണ്ടാക്കുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു റോഡാണ് പ്രശ്നക്കാരൻ. അപ്പോൾ ഇതിൻ്റെ ബോൾട്ട് എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ളൊരു ബോൾട്ടാണ്. രണ്ട് സൈഡും ബോൾട്ട് വെച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ബോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഒരു പിന്നെ വേറൊരു പ്രത്യേക രീതിയിലുള്ളൊരു ബോൾട്ടാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ശബ്ദമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ കട്ടറൊക്കെ ചാടുന്ന സമയത്ത് ശരിക്കും നല്ല സൗണ്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പിന്നെ നെട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. 12-ൻ്റെ നെട്ടാണത് വരുന്നത്. അപ്പോൾ അത് അഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെ അതിനുള്ളിൽ ഒരു റബ്ബറിൻ്റെ ഒരു വാഷർ വരുന്നുണ്ട്. പിന്നെ സാധാരണ ഒരു വാഷർ പുറത്തുണ്ട്, അതിന് സാധാ പ്ലേറ്റ് വാഷറുണ്ട്. പിന്നെ ഉള്ളിലൊരു റബ്ബറിൻ്റെ വാഷറും വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ആ ഒരു പിന്നെ ശബ്ദം ഉണ്ടാവാതിരിക്കാനുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഈ റബ്ബർ വാഷറൊക്കെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ പിന്നെ കുറേയൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ തേയ്മാനം വരുന്നതിനനുസരിച്ചൊക്കെ ചെറിയ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ആ ഒരു പ്ലേ വരും. ആ ഒരു പ്ലേ കാരണമാണ് ഈ ഒരു സൗണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിന് പിന്നെ പുതിയ സാധനങ്ങൾ മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ ഈ ബോൾട്ട് അല്ലെങ്കിൽ ഈ ബോൾട്ട് മാറ്റണം. ബോൾട്ട് മാറ്റിയാലും സൗണ്ട് പൂർണ്ണമായിട്ട് നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അപ്പോൾ നമുക്കിവിടെ ഒരു ചെറിയ തരികിട പരിപാടിയാണ് ഇപ്പോൾ വളരെ ചിലവൊന്നുമില്ലാതെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മെക്കാനിസം ജസ്റ്റ് ഒന്ന് നോക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ബോൾട്ടാണിത്. ഈ ബോൾട്ട് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പകുതിയോളം നമുക്ക് ത്രെഡില്ല. അതിനുശേഷം പകുതിയിലധികമാണ് ത്രെഡില്ല. അതിന് ശേഷമാണ് നമ്മൾ ത്രെഡും പിന്നെ ലാസ്റ്റ് ഒരു ക്വാർട്ടർ പിന്ന് പോലെ ഒരു ലോക്ക് ഇടാനുള്ളൊരു ഹോളും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ബോൾട്ട് പിന്നെ അതേപോലെ നമ്മുടെ ആ ഒരു ബോൾട്ട് അവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഈ റബ്ബറിൻ്റെ വാഷറും പിന്നെ നമ്മൾ ആ ഒരു റോഡും ആണ് അവിടെ വെക്കുന്നത്. അപ്പോൾ ഞാനിത് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ബോൾട്ട് ഇത് അങ്ങനെ വരും. അപ്പോൾ ബാക്കി നമുക്ക് ഇത്രയേ സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മുടെ ത്രെഡില്ലാത്ത ഭാഗം ഇത്രയാണ് വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആ ഒരു സ്പേസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വാഷർ അവിടെ തന്നിട്ടുള്ളത്, റബ്ബറിൻ്റെ വാഷറാണ്. അപ്പോൾ ആ വാഷർ നമ്മളവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു റോഡാണ് അവിടെ കണക്ട് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ ഞാനിതിങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും ഇങ്ങനെ ഉണ്ടോ നല്ല സൗണ്ട് ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു റോഡ് കണ്ടില്ലേ, ആ ഒരു ബോൾട്ടിൻ്റെ ആ ഒരു ത്രെഡില്ലാത്ത ഭാഗത്ത് തന്നെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു പിന്നെ ചെറിയ തേയ്മാനമൊക്കെ വന്നതുകൊണ്ടായിരിക്കാം അത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ ഒരു പഴയ ഒരു സൈക്കിളിൻ്റെ ട്യൂബാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബൈക്കിൻ്റെ ട്യൂബ് എടുക്കണ്ട, കാരണം അത് കുറച്ചും കൂടി തിക്നെസ് കൂടുതലായിരിക്കും. സൈക്കിളിൻ്റെ ട്യൂബാണെങ്കിൽ കുറച്ച് പഴയതാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അത് ഞാൻ ആദ്യം നമ്മുടെ ആ ഒരു റബ്ബറിൻ്റെ വാഷറിൻ്റെ ഉള്ളിലൂടെ കുറച്ചും കൂടി ഉള്ളിലേക്ക് കുറച്ചൊരു എക്സസ് നിൽക്കുന്ന രീതിയിൽ കുറച്ചധികം കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഞാൻ നമ്മുടെ ആ ഒരു റോഡ് എന്ത് ചെയ്യാൻ പോവാണ്, ഇതിൻ്റെ ഉള്ളിലൂടെ കയറ്റാൻ പോവാണ്. ആ ഒരു ഹോള് നമ്മുടെ റോഡിൻ്റെ ഹോള് ഇതിൻ്റെ ഉള്ളിലൂടെ കയറ്റി വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എവിടെയാണ് ഈ സൗണ്ട് എന്ന് കൃത്യമായിട്ട് നമുക്കറിയില്ല. ഏകദേശം ആ ഒരു റോഡും പിന്നെ നമ്മുടെ ഒരു ബോൾട്ടും ആ ഗ്യാപ്പിലാണ് ഈ ശബ്ദം വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ മാക്സിമം നമുക്കൊരു റബ്ബറിൻ്റെ ഒരു കുഷ്യൻ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇപ്പോൾ ആ ഒരു വാഷറും പിന്നെ അതിൻ്റെ പുറമെ നമ്മുടെ ട്യൂബും പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പിന്നെ റോഡും വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ വാഷർ, പ്ലേറ്റ് വാഷർ ഇടാം. പ്ലേറ്റ് വാഷർ ഇടുമ്പോൾ അത് അവിടെയും ഞാൻ ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ആ ഒരു ട്യൂബ് വരുന്ന രീതിയിൽ മടക്കി വെക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇനി എന്താ വെച്ചാൽ മാക്സിമം സൗണ്ട് വരാനുള്ള സാധ്യത പരമാവധി കുറയും. പിന്നെ ഇനിയിപ്പോൾ കുറേ കാലങ്ങൾ ചിലപ്പോൾ ഓടിക്കഴിഞ്ഞാൽ വീണ്ടും ഈ പിന്നെ റബ്ബറൊക്കെ ചിലപ്പോൾ വീണ്ടും ചെറിയ തേയ്മാനമൊക്കെ വന്നിട്ട് വീണ്ടും ശബ്ദം വരാം. പക്ഷേ നമുക്ക് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇത് നമുക്ക് എങ്ങനെയും വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹെൽമെറ്റ് ശരിക്കും ഹെൽമെറ്റ് വെച്ച് പോകുമ്പോൾ നമ്മൾ ഇതുപോലുള്ള ശബ്ദങ്ങളൊന്നും പലപ്പോഴും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു കിലോമീറ്ററൊക്കെ വെറുതെ ഒന്ന് വലിയ അപകടങ്ങളൊന്നും വരാൻ സാധ്യതയില്ലാത്ത സ്ഥലത്തൊക്കെ ഒന്ന് ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് കുറച്ച് സമയം, അല്ലെങ്കിൽ കട്ടറൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ജസ്റ്റ് കുറച്ച് സമയം ഹെൽമെറ്റ് വെക്കാതെ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം എന്തെങ്കിലും അബ്നോർമൽ പിന്നെ സൗണ്ടുകൾ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അത് അപ്പം തന്നെ അത് നോക്കിയിട്ട് പരിഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും വലിയ പ്രശ്നങ്ങളാവാതെ നമുക്ക് പിന്നെ ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നോർമൽ എന്താ പറയുക, മറ്റേ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ശബ്ദമൊന്നും വരുന്നില്ല. ഇതാ കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ എന്നാലും അത് പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കാൻ നമ്മൾ അപ്പോൾ തന്നെ പരിഹരിച്ച് പോവുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.